വളാഞ്ചേരി അങ്ങാടിപ്പുറം റോട്ടിൽ ഏഹ്, പടുകൂറ്റൻ മരം കടപുഴകി വീണു എന്ന വിവരം ലഭിക്കുന്നു. മാലാപ്പറമ്പ് പാലച്ചൂടിന് സമീപമാണ് മരം വീണ് അപകടമുണ്ടായിരിക്കുന്നത്. ആളപായമോ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന വിവരം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഏഹ്, വൈദ്യുതി ലൈനുകളെല്ലാം തകർന്നു എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്.
ആളപായമൊന്നുമില്ല, ആൾക്കാർക്കൊന്നും പറ്റിയിട്ടില്ല.
ഞങ്ങൾ അവിടെ നിന്ന് കടന്ന് അവിടെ എത്തിയിട്ടുള്ളൂ. ആ ഈ സാധനം വിടണ്ടാണ്. അയ്യോ, പറയണ്ട, റോഡിൽ വീഴാൻ ചെയ്യല്ലേ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.